ഹേ ഗായ്സ്, അപ്പോൾ ഇന്നൊരു അടിപൊളി ചിക്കൻ ഉപ്പേരി കണ്ടാലോ എന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനുവേണ്ടി ഇതാ ഞാനിവിടെ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു കാസർഗോഡ് സ്പെഷ്യലാട്ടോ. ഇനി മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഇത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരണം. എന്നാ വാ, നമുക്ക് ഓടിപ്പോയി ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. അതിനുവേണ്ടി വേറൊരു ചട്ടിയും കൂടി എടുത്തോ. അങ്ങനെ ഇതാ ചട്ടിയിലേക്ക് ഞാനിതാ ചിക്കനെല്ലാം ഇട്ടിട്ടുണ്ട്. നല്ലപോലെ വെള്ളം ഒഴിച്ച് ഒരു 3-4 വട്ടം നമുക്കിത് കഴുകിയെടുത്തിട്ട് വരാം. ആദ്യം നമുക്ക് ഒരു വട്ടം കഴുകിയിട്ട് ഇതൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. എനിക്ക് ചെറുതായിട്ട് ചിക്കൻ മുറിച്ച് കറി വെക്കുന്നതാണ് ഇഷ്ടം. നിങ്ങൾക്കെല്ലാം എങ്ങനെയാണ്, വലിയ പീസാണോ ഇഷ്ടം? കുറേ ആൾക്കാർ കാണാം നല്ല ബിരിയാണി പീസ് പോലെ ചിക്കൻ മുറിച്ചെടുത്തിട്ട് കറി വെക്കുന്നത്. എനിക്കതിലും ഇഷ്ടം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കറി വെക്കുന്നതാണ് കേട്ടോ. അതാകുമ്പം നമ്മുടെ ഉപ്പും പുളിയും എല്ലാം അതിന് പിടിക്കുവേ. അങ്ങനെ ചിക്കനും ഞാനുമായിട്ടുള്ള മൽപ്പിടുത്തമെല്ലാം കഴിഞ്ഞ് ഞാനിതാ ഇവിടെ ക്ലീൻ ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, നല്ല വൃത്തിയായില്ലേ? ഇനി നമുക്ക് ചിക്കനിലേക്ക് കുറച്ച് സംഭവങ്ങളങ്ങ് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞപ്പൊടി ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം അതിന് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. അങ്ങനെ ഇതാ 1 സ്പൂൺ ഉപ്പും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്താണ് അടുത്ത പരിപാടി? കൈ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം നമ്മുടെ ചിക്കനിലേക്ക് പിടിക്കണം. അപ്പം നമുക്കൊരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അന്നേരമാണ് ഞാൻ ആ കാര്യം മനസ്സിലാക്കിയത്. നമ്മുടെ വീട്ടിൽ തേങ്ങ പൊതിച്ചത് തീർന്നു പോയി കേട്ടോ. അങ്ങനെ ഓടിപ്പോയി മുറ്റത്ത് നിന്ന് ചെറിയൊരു തേങ്ങ കിട്ടിയേ. ഇത് നല്ലതാണോ മോശമാണോ എന്നൊന്നും അറിയത്തില്ല. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം കേട്ടോ ഈ തേങ്ങ പൊതിച്ചെടുക്കുന്നത്. ഒരമണിക്കൂർ മൽപ്പിടുത്തം കഴിഞ്ഞപ്പോൾ തേങ്ങ ഇതാ സെറ്റായി പൊതിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങ മോശമാണെങ്കിൽ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യൂല എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം ഇതാ തേങ്ങ പൊട്ടിച്ചു നോക്കി. എന്തോ എൻ്റെ ഭാഗ്യത്തിന് ആ തേങ്ങ നല്ല തേങ്ങയായിരുന്നു കേട്ടോ. അപ്പുറം നിന്നാണെങ്കിൽ വാമി എന്നോട് പറയുന്നുണ്ട്, എനിക്ക് തേങ്ങാ വെള്ളം താ, എനിക്ക് തേങ്ങാ വെള്ളം താന്ന്. ഞാൻ പറഞ്ഞു ആദ്യം ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ, നല്ലതാണെങ്കിൽ നിനക്ക് തരാമെന്ന്. അപ്പം നല്ല തേങ്ങാ വെള്ളമായിരുന്നു കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ വാമിപ്പെണ്ണിനും കുറച്ച് കൊടുത്തു. എന്നാൽ പിന്നെ അകത്ത് കയറുന്നതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ പറിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ കറിവേപ്പിൻ്റെ ചോട്ടിലേക്ക് പോയി. ചെറിയൊരു കറിവേപ്പാട്ടോ പറിച്ച് പറിച്ച് ഇപ്പം അതിലൊന്നും ഇല്ലാത്ത അവസ്ഥയായി. അങ്ങനെ പുറത്തെ പണിയെല്ലാം തീർത്ത് നേരെ അകത്തേക്ക് കയറി. ഇനി നമുക്ക് മെയിൻ പരിപാടി നമ്മുടെ ചിക്കൻ കറിയിലേക്ക് തുടങ്ങാം. അങ്ങനെ ഇതാ നല്ലൊരു അടിപൊളി ഒരു ചട്ടി എടുക്കുക. വലിയ അടിപൊളിയൊന്നുമല്ല, എന്നാലും ഒരു ചട്ടി അങ്ങ് എടുത്തോ. ഗ്യാസ് കത്തിച്ച് നേരെ ചട്ടി അടുപ്പിലേക്ക് വെക്കുക. നല്ല പോലെ ചട്ടി ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കിതാ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ നമുക്ക് നേരെ തട്ടി അടുപ്പയിലേക്ക് ചട്ടിയിലേക്ക് ഇടാം. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഞാനിതാ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നാൽ പിന്നെ ചിക്കൻ നമുക്ക് ചെറുങ്ങനെ ഒന്ന് വാട്ടിയെടുത്തിട്ട് വരാം. ചിക്കൻ പീസിന് കുറച്ചൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ എണ്ണയിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്.
ചിക്കൻ ആവുന്ന സമയം കൊണ്ട് ഓടിപ്പോയി നമുക്ക് തേങ്ങയും കൂടെ ചിരണ്ടി എടുത്തിട്ട് വരാം കേട്ടോ. അതിന് വേണ്ടി ചിരവയെല്ലാം ഞാനിവിടെ ഒന്ന് കഴുകി തേങ്ങയെല്ലാം ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ചിക്കൻ്റെ പാത്രം തുറന്നു നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഉടഞ്ഞു പോവാതെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ അതങ്ങ് നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇനി വേറൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങയിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നോർമൽ നമ്മൾ ചിക്കൻ കറി വെക്കുന്നതിനെക്കാട്ടിയും കുറച്ച് സമയം വേണം കേട്ടോ ചിക്കൻ ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം എടുത്താൽ എന്ത് വേണം, നല്ല അടിപൊളി ചിക്കൻ ഉപ്പേരി നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാമല്ലോ. തേങ്ങ നല്ല ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അതുമല്ല ലോ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യണം, തേങ്ങ അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ ഈ ഒരു പരുവായി വരുമ്പം അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഏകദേശം ഇതാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇത് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാവേ. എന്നിട്ട് വേറൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി ഇവ രണ്ടും കൂടി ഇട്ടിട്ട് നല്ലപോലെ ചൂടാക്കിയെടുക്കണം. മുളകിൻ്റെയും മല്ലിയുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ ഒന്ന് ചൂടാക്കണേ. ഇതാ ഈ ഒരു കളറ് വരുമ്പോൾ ഓഫാക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യണം കേട്ടോ. പൊടികൾ കരിഞ്ഞു പോയാൽ കഴിക്കാൻ ചാൻസ് കൂടുതലാണ്. ആ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ നമുക്ക് പോയി തക്കാളി, ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വന്നാലോ. അതിനുവേണ്ടി ഞാനിവിടെ 2 ഉള്ളി, 2 തക്കാളി, 2 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇവയെല്ലാം എടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ ഓടിപ്പോയി നമുക്കിത് മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ മുറിച്ചിതാ എല്ലാം ഞാൻ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ കഴുകി നമുക്ക് ഓരോന്നായി അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അരിയുന്നതെല്ലാം എനിക്ക് പെട്ടെന്ന് അരിഞ്ഞാവും കേട്ടോ. എനിക്ക് ഇങ്ങനെ പച്ചക്കറിയെല്ലാം അരിയാനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നിങ്ങളുടെ നാട്ടിലെല്ലാം ഇങ്ങനെ വെക്കാറുണ്ടോ എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കാസർഗോഡ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെല്ലാം ഈ രീതിയിലാട്ടോ ചിക്കൻ എപ്പോഴും കറി വെക്കാറ്. അങ്ങനെ ഇതാ ഉള്ളിയെല്ലാം അരിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സവോള, തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി അങ്ങനെ എല്ലാം അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചിക്കൻ വേവിച്ച് വെച്ചത് എടുത്ത് വേറൊരു പാത്രത്തിലേക്കാക്കിയിട്ട് ആ ചട്ടി എടുത്ത് തന്നെ അതിലേക്ക് നമുക്ക് കറി വെക്കാം കേട്ടോ. അങ്ങനെ ആ ചട്ടി എടുത്ത് നേരെ ഗ്യാസിലേക്ക് വെച്ചു. ചട്ടി കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, ചിക്കൻ ഇട്ട് വെക്കാനുള്ളത് തന്നെയല്ലേ, അതുകൊണ്ട് കഴുകാനൊന്നും നിന്നില്ല. ചട്ടി നേരെ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കിതാ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചെറുങ്ങനെ അരിയുന്നവർക്ക് അങ്ങനെ അരിയാട്ടോ. ഇവിടെ എല്ലാവർക്കും വലുതായിട്ട് കിട്ടുന്നതാണ് ഇഷ്ടം. തേങ്ങാക്കൊത്ത് നല്ല മൂത്ത് ബ്രൗൺ കളർ ആയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നല്ലപോലെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് പച്ചമുളകും കൂടി ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് സവോളയും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. സവോളയുടെ കളറ് മാറി വരുമ്പം അതിലേക്ക് നമുക്ക് ചൂടാക്കി വെച്ച മുളകും മല്ലിയും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഉള്ളിയിലേക്ക് നമ്മുടെ മസാല നല്ലപോലെ പിടിക്കട്ടെ. അതിനുശേഷം അതിലേക്ക് ഇതാ കുറച്ച് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. ഈ മസാലയുടെ എല്ലാം മണം മൂക്കിലേക്ക് അടിക്കുമ്പോൾ എൻ്റെ പൊന്നേ ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ല, അടിപൊളി മണമാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ചിക്കനും നമ്മുടെ മുളകും ഉള്ളിയും എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി സെറ്റാക്കി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ തക്കാളിയും കൂടി ഇട്ടിട്ട് പൊത്തി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളം അധികമായി പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യം നമ്മൾ ചിക്കൻ വേവിച്ചതാണല്ലോ, അതുകൊണ്ട് കുറച്ചേ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ ചിക്കൻ ഇതാ തുറന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കുക. അതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന വറുത്ത തേങ്ങയെല്ലാം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചിക്കൻ ഉടയാതെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ വെള്ളമെല്ലാം വറ്റി വരുന്ന പോലെ നല്ലപോലെ ഇളക്കി ഇളക്കി ആ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. ഗ്രേവി വേണ്ടവർക്ക് അങ്ങനെയും എടുക്കാം. ഞാനിതാ ഈ ഒരു പരുവത്തിലാട്ടോ എടുത്തത്. അപ്പോൾ ഇതാ ഫൈനലി നമ്മുടെ ചിക്കൻ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറും അതിലേക്ക് നല്ല മോര് കാച്ചിയതും ഈ ചിക്കൻ ഉപ്പേരിയും ഇട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല മോര് കാച്ചിയതില്ലെങ്കിൽ നല്ല സാമ്പാറിൻ്റെ കൂട്ടത്തിലും ഇത് ബെസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എനിക്ക് ഉറപ്പാണ് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.